സാമൂഹ്യ പരിഷ്കർത്താവും നവോത്ഥാന നായകനുമായ മഹാത്മാ അയ്യങ്കാളി ഗുരുദേവന്റെ 161-ാം ജയന്തി ആഘോഷം നടന്നു. അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭയുടെ ആഭിമുഖ്യത്തിൽ അയ്യങ്കാളി ജയന്തി ഘോഷയാത്രയും സമ്മേളനവും പാലായിൽ നടന്നു. ജയന്തി സമ്മേളനം മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അധസ്ഥിത ജനവിഭാഗങ്ങളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ സാമൂഹിക പരിഷ്കർത്താവ് മഹാത്മാ അയ്യങ്കാളി ഗുരുദേവന്റെ 161-ാമത് ജയന്തി ആഘോഷം നടന്നു. 1863 ഓഗസ്റ്റ് 28-ന് തിരുവനന്തപുരത്ത് വെങ്ങാനൂരിൽ ജനിച്ച അയ്യങ്കാളി ഗുരുദേവൻ സാമൂഹിക പരിഷ്കർത്താവെന്ന നിലയിലും നവോത്ഥാന നായകനെന്ന നിലയിലും ശ്രദ്ധേയനായിരുന്നു. സമത്വവും സാഹോദര്യവും നീതിയും ഉയർത്തിപ്പിടിച്ച് കേരളത്തെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിച്ച് മഹാത്മാ അയ്യൻകാളി ഗുരുദേവന്റെ ജയന്തി ആഘോഷം വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. അഖില കേരള ചേരമർ ഹിന്ദു മഹാസഭ മീനച്ചിൽ, കോട്ടയം, ഏറ്റുമാനൂർ, വൈക്കം യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ ജയന്തി ആഘോഷം പാലായിൽ നടന്നു. കിഴതടിയൂർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയോടെയാണ് ജന്മദിനാഘോഷത്തിന് തുടക്കമിട്ടത്. ഘോഷയാത്രയുടെ ഫ്ളാഗ് ഓഫ് മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ജയന്തി ഘോഷയാത്ര ജനറൽ ആശുപത്രി ജംഗ്ഷനിലെത്തി പാലാ ടൗൺ ഹാളിൽ സമാപിച്ചു. പാലാ ടൗൺ ഹാളിൽ നടന്ന സമ്മേളനം മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ മാറ്റങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച മഹാത്മാ അയ്യങ്കാളി ഗുരുദേവന്റെ പ്രവർത്തനങ്ങൾ സമൂഹം എന്നെന്നും ഓർമ്മിക്കുമെന്ന് മോൻസ് ജോസഫ് എംഎൽഎ പറഞ്ഞു.
മറ്റേത് കാലഘട്ടത്തേക്കാൾ കൂടുതൽ അഭിമാനകരമായ ഒരു വളർച്ചയിലേക്കും പുരോഗതിയിലേക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് കടന്നു വരാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കേരളത്തിന്റെ ഒരു അനുഗ്രഹമാണ്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ സാമൂഹ്യമായ ജീവിത അന്തരീക്ഷത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതൊരു വസ്തുതയാണ്. അതിൽ കാലാകാലങ്ങളിൽ ഭരിച്ച ഗവൺമെന്റുകളും നമ്മുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും AKCHMSനെ പോലെയുള്ള സമുദായങ്ങൾ നടത്തിയ പോരാട്ടങ്ങളും ഒക്കെ ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്നുണ്ടെങ്കിലും, മഹാനായ ശ്രീമദ് അയ്യങ്കാളി ഗുരുനാഥന്റെ നേതൃത്വത്തിൽ ഒരു കാലഘട്ടത്തിൽ അനീതിയും അടിച്ചമർത്തലുകളും മാത്രമുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ ശക്തമായി ശബ്ദമുയർത്തിക്കൊണ്ട് ധീരോദാത്തമായ പോരാട്ടം നയിച്ച് തെറ്റുകളെ തിരുത്തിക്കുറിച്ച് ചരിത്രം തിരുത്തി എഴുതിയ ആ മഹാപുരുഷന്റെ തുറന്ന യുദ്ധമാണ് ഇന്നത്തെ ഈ അഭിമാനകരമായ വളർച്ചയിലേക്ക് നമ്മെ നയിക്കുന്നതിന് ഏറ്റവും കൂടുതൽ ശക്തി പകർന്നത് എന്നുള്ളത് ആദരവോടും അഭിമാനത്തോടും കൂടി ഈ സമ്മേളനത്തിൽ വിലയിരുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സമ്മേളനത്തിൽ AKCHMS സംസ്ഥാന വൈസ് പ്രസിഡന്റ് മധു നീണ്ടൂർ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ കല്ലറ പ്രശാന്ത് ജന്മദിന സന്ദേശം നൽകി. സംസ്ഥാന പ്രസിഡന്റ് എം കെ അപ്പുക്കുട്ടൻ, വൈസ് പ്രസിഡന്റ് തങ്കച്ചൻ മ്യാലിൽ, സംസ്ഥാന സെക്രട്ടറി പി ജി അശോക് കുമാർ, ഒ കെ സാബു, നഗരസഭ ചെയർമാൻ ഷാജു തുരുത്തൻ, മഹിളാ ഫെഡറേഷൻ സംസ്ഥാന president Latha Surendran, youth movement convener Akhil Reji, V C Surendran, K N Thankappan തുടങ്ങിയവർ പ്രസംഗിച്ചു. മുൻകാല നേതാക്കളെ ആദരിക്കൽ, വിദ്യാഭ്യാസ അവാർഡ് വിതരണം എന്നിവയും നടന്നു. Starvision news, Pala.